സംസാരിക്കാം.
ബിപിൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് വന്നു ചേർന്നാണ് എല്ലാവരും. ഈ നിമിഷവും നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു പ്രൊമോഷനാണെങ്കിലും ആ സിനിമ കാണുന്നതിലായാലും എല്ലാം ഞങ്ങളിപ്പോഴും അതേപോലെ ആ ടീം ഒരുമിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ആ ഷൂട്ടിങ്ങിൻ്റെ സമയം മുതൽ ഈ നിമിഷം ഈ വിജയം പങ്കുവയ്ക്കാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ സമയം വരെ ഒറ്റക്കെട്ടായിട്ട് ഒരു ടീമായിട്ട് നമ്മൾ സിനിമയെ നോക്കിക്കണ്ട് അതുപോലെ ഇത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള ജെയ്സിൻ്റെ കാര്യമാണ്. ജെയ്സാണ് ആദ്യമായി ഈ സിനിമയുടെ, ഞാൻ ഫസ്റ്റ് ജെയ്സുമായിട്ടിരിക്കുന്നത്, ഇങ്ങനൊരു വേഷം ചെയ്യണമെന്നും ഈ വേഷം നമ്മൾ തമ്മിൽ ഇങ്ങനെയൊരു സീക്വൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം നന്നായിട്ട് വരണമെന്നും പറയുമ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയ ചലഞ്ചായിരുന്നു ആ റോളെന്ന് പറയുന്നത്. അത് ചെയ്യാൻ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഈ ഗുമസ്തൻ്റെ പിന്നണിയിൽ നിരന്ന ഇത്രയും പേരും ഏറ്റവും മനോഹരമായിട്ട് അവരവരുടെ സ്പേസിൽ പെർഫോം ചെയ്തൊരു സിനിമയായിരിക്കും അത്. അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങളെ ഓരോരുത്തരുടെയും സപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓരോ അഭിപ്രായങ്ങളും മാത്രമാണ്. അതിൽ വലിയ സന്തോഷം ഞങ്ങൾ വളരെ മനസ്സ് തൊട്ട് സന്തോഷത്തോടു കൂടെ പറയാണ്. Thank you എല്ലാവർക്കും.